തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S milk products, Manjeri road, Pandikkad.
അമ്പലമൊന്നുമില്ല, അമ്പലമായിട്ടൊന്നുമില്ല.
അങ്ങ് കുറേ കാലങ്ങളായിട്ട് നടന്നു വരുന്ന അങ്ങനെയാണ്.
ഞങ്ങളൊക്കെ ഇവിടുത്തെ നിവാസികളാണ്. ആ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായി
പൂജ.
ആ,
ഇവിടെ ചെമ്പ്രശ്ശേരി.
ചെമ്പ്രശ്ശേരി ഈസ്റ്റ്.
ഈസ്റ്റാ.
ആ, ഈസ്റ്റ് പോസ്റ്റ്.
ഞങ്ങൾ ഈ നാല് സെന്റ് കോളനിയാണ്.
അല്ല, ഇവിടുത്തെ എഴുന്നള്ളത്തം വരും.
എഴുന്നള്ളത്തുണ്ട്.
ഞങ്ങൾ ഇവിടുന്ന് കൊട്ടിപ്പുറത്ത് ഇറങ്ങിയാണ്ട്.
ഒരു സമയം ഒരു പത്ത് മണിയൊക്കെ പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്, പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടാവും. കാര്യം ഇവിടെ ഈ കുട്ടികൾക്കുള്ള കളി ഉണ്ടായിരുന്നു. ഈ പോസ്റ്റിൻ്റെ ഉള്ളിൽ കയറൊക്കെ കെട്ടി ആരും അങ്ങോട്ട് കയറാത്ത രീതിയിൽ നിർത്തിക്കൊണ്ട് ഒരു ഒരു കൈകൊട്ടിക്കളിയും പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. കാര്യം ഈ കോളനിക്കാർക്കുള്ള ചെറിയൊരു പരിപാടി എന്നുള്ള നിലയ്ക്കല്ലാണ്ട് പിന്നെ ആൾ കൂടി ആൾ കൂടി കൂടി വന്ന് ഈ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അടി സ്റ്റാർട്ടായി. അപ്പോൾ ചെറിയ കച്ചവടങ്ങൾ ഞങ്ങൾക്ക് നടക്കുന്നുണ്ടായിരുന്നു. അടി സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് പിന്നെ അടിയിൽ നിന്ന് അങ്ങോട്ട് പിടുത്തം വിട്ട് കവുങ്ങും പത്തലുമായിട്ടുള്ള കമ്പും കമ്പും കാലുമായിട്ടുള്ള ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ വെടി പൊട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ, ചെറിയ കളിത്തോക്ക് കൊട്ടുന്ന മാതിരി ഒരു ഒച്ച തന്നെ കേട്ടിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് അടിയായി. അടി കഴിഞ്ഞ് പിന്നെ ഏറായി. ആ മൂലക്കോ ഈ മൂലക്കോ നിൽക്കുക എറിയുക. അതിൽ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരെല്ലാം കൂടെ കൂടിയിട്ടാണ് ഞാനും പെണ്ണുങ്ങളും കുട്ടികളും കൂടെ ഉള്ളപ്പോഴത്തേക്ക് ഇവരിങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് ആ വീട്ടിലോട്ടാക്കിയത്. ആ വീട്ടിനകത്താക്കിയിട്ട് ആ വീട്ടിൻ്റെ മുകളിൽ വരേക്കും കല്ല് വന്നിരിക്കും. കല്ല് ചെറിയ കല്ലൊന്നുമില്ല, ഇത് ഈ കിടക്കുന്ന കല്ലുകൾ മൊത്തം ഇന്നലെ താഴ്ന്ന് കയറിപ്പോന്ന കല്ലുകളാണ്. ഇവിടെ ഒരു തട്ടിരുന്നൊരു കാക്ക ഉണ്ടായിരുന്നു, അയാളെ വണ്ടിക്കടക്കം ഏറ് വന്നിക്ക്. ഇതൊക്കെയാണ് ഇവിടെ ഇന്ന് സംഭവിച്ചത്. അതായത് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ നേരം നമ്മൾ ഒരു പൂരപ്പറമ്പിൽ ആന ഇടഞ്ഞ മാതിരിയുള്ളൊരു സംഗതിയായിരുന്നു. പൂരപ്പറമ്പിൽ ആന ഇടഞ്ഞു കഴിഞ്ഞാൽ നാല് വഴിക്ക് കൂടെ ജനം പാറൂലേ, അമ്മാതിരി ഒരു രണ്ട് കൂട്ട് തമ്മിലുള്ള പ്രശ്നം ഇവിടെ കൊണ്ടുവന്ന് എന്തായി കഴിഞ്ഞാലും ശരി തന്നെ നമുക്കും കുറേ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. നഷ്ടങ്ങൾ ചെറിയ നഷ്ടമൊന്നുമല്ല. ഇന്നലെ ഒരു പത്ത് അയ്യായിരം റുപ്യക്ക് മേളിലോട്ടുള്ള നഷ്ടം ഇന്നലെ എൻ്റെ ഈ കടയ്ക്കുണ്ട്. ഒറ്റ ഏറിന് മുട്ടയും റൈസും കുഞ്ഞ് താഴെ പോന്നില്ല.
ആ വരുന്നു.